BJP നേതൃത്വവുമായി ഇടഞ്ഞ് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ ഇന്ന് പാണക്കാട്ടെത്തും. സന്ദീപ് വാര്യർ panakaad തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തും. മുസ്ലിം ലീഗ് അധ്യക്ഷൻ panakaad Sadiq Ali തങ്ങളെയും യൂത്ത് ലീഗ് അധ്യക്ഷൻ മുനവർ അലി തങ്ങളെയും കാണും. സന്ദീപ് വാര്യരെ മുനവർ അലി ശിഹാബ് തങ്ങൾ ഫേസ്ബുക്കിൽ സ്വാഗതം ചെയ്തിരുന്നു. Welcome bro എന്ന ടാഗ് ലൈനോട് കൂടിയായിരുന്നു സ്വാഗതം ചെയ്തത്. ഇതിന് പിന്നാലെയാണ് സന്ദീപിനെ പാണക്കാട്ടേക്ക് ക്ഷണിച്ചത്. UDFിന്റെ നെടുംതൂണായ ലീഗുമായി സന്ദീപ് കൈകോർക്കുന്നത് കോൺഗ്രസിൽ കൂടുതൽ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ വേണ്ടിയാണ്. അതേസമയം പാർട്ടി വിട്ട സന്ദീപ് BJPക്കെതിരായ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. ബാലൻ സിനിമയുടെ കാലത്ത് നിന്ന് വണ്ടി കിട്ടാത്തവർ ഇപ്പോഴും BJP ഓഫീസിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു പരിഹാസം. തന്നെ സ്വീകരിക്കാൻ എത്തിയത് ബഹുസ്വരതയുടെ ആൾക്കൂട്ടമെന്നും അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞു. നിങ്ങളിൽ ഒരുവനായി താൻ ഉണ്ടാകുമെന്ന് സന്ദീപ് പ്രവർത്തകരോട് പറഞ്ഞു. തനിക്ക് കോൺഗ്രസ് നൽകിയത് വലിയ കസേരയല്ല, ഹൃദയത്തിൽ വലിയ ഇടമാണ് നൽകിയത് സന്ദീപ് വ്യക്തമാക്കി. രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ സ്ഥാനാർത്ഥിയാകാനല്ല സന്ദീപ് വാര്യർ വന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. സന്ദീപ് വാര്യർ ഒരു തുടക്കം മാത്രമാണെന്നും ഇനിയും ആളുകൾ വരുമെന്നും രാഹുൽ പറഞ്ഞു. കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ പാലക്കാട് UDF പ്രചരണത്തിൽ സന്ദീപ് വാര്യർ സജീവമായി. പാലക്കാട് നടന്ന UDF road ഷോയിൽ പങ്കെടുത്താണ് സന്ദീപ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. റോഡ് ഷോയിലേക്കെത്തിയ സന്ദീപ് വാര്യരെ കോൺഗ്രസ് പ്രവർത്തകർ തോളിലേറ്റി സ്വീകരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തുറന്ന വാഹനത്തിൽ റോഡ് ഷോയുടെ ആദ്യ അവസാനം പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സന്ദീപ് വാര്യരും ചേർന്നു. അതേസമയം സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിനായി ചരട് വലിച്ചത് AICC ആയിരുന്നു. നേതൃത്വത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു പാലക്കാട്ടെ കരുനീക്കങ്ങൾ. BJPയുടെ ശക്തനായ വക്താവിനെ പാളയത്തിലെത്തിച്ചത് ദേശീയ തലത്തിലും കോൺഗ്രസ് ചർച്ചയാക്കും. സന്ദീപ് വാര്യരുമായി നടന്ന ചർച്ചകളിൽ തുടക്കം മുതൽ AICC നേതൃത്വം നേരിട്ട് തന്നെ ഇടപെട്ടു. ഓരോ ഘട്ടത്തിലെയും നീക്കങ്ങൾ കൃത്യമായി വിലയിരുത്തിയാണ് മുൻപോട്ട് പോയത്. സംസ്ഥാനത്തെ നേതാക്കൾക്ക് പുറമെ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയെയും മറ്റൊരു നേതാവിനെയും സന്ദീപുമായി നേരിട്ട് സംസാരിക്കാൻ ചുമതലപ്പെടുത്തി. പാർട്ടിയിലെത്തിയ ശേഷമുള്ള പരിഗണനകളിൽ AICC നേതൃത്വം തന്നെ നേരിട്ട് ഉറപ്പു നൽകിയെന്നാണ് വിവരം. ഒരു വിഭാഗം നേതാക്കൾ നടത്തിയ നീക്കത്തിൽ നിന്ന് പാലക്കാട്ടെ നേതാക്കളെ പൂർണ്ണമായും മാറ്റി നിർത്തിയിരുന്നു. അന്തിമഘട്ടത്തിൽ മാത്രം DCC അധ്യക്ഷനോട് പോലും വിവരം നൽകിയാൽ മതിയെന്നായിരുന്നു നിർദ്ദേശം. കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിന് ബദലായി മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ മുഖങ്ങളെ കോൺഗ്രസിലെത്തിക്കാനുള്ള നിർദ്ദേശത്തിന് കേരളത്തിലെ ഈ നീക്കം ബലം പകരുന്നതാണ്.
സംസ്ഥാന കോൺഗ്രസിൽ നിന്ന് പത്മജ വേണുഗോപാലിനെ അടർത്തിയെടുത്ത ബിജെപിക്ക് മറുപടി നൽകിയെന്നും ആശ്വസിക്കാം. ഹരിയാന തെരഞ്ഞെടുപ്പ് വേളയിൽ ഫലം എതിരായിരുന്നുവെങ്കിലും ബിജെപി പാളയത്തിൽ നിന്ന് പ്രധാനികളായ പല നേതാക്കളെയും മറുകണ്ടം ചാടിക്കാൻ കഴിഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിലും സമാന നീക്കം കണ്ടു. ബിജെപി ദേശീയ നേതാക്കളുമായും ആർഎസ്എസ് നേതാക്കളുമായും ഏറെ അടുപ്പമുണ്ടായിരുന്ന സന്ദീപ് വാര്യരെ പാളയത്തിലെത്തിക്കാൻ കഴിഞ്ഞത് ദേശീയ തലത്തിലും കോൺഗ്രസ് നേട്ടമായി ഉയർത്തിക്കാണിക്കും.